പ്രിയദർശൻ സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ നടിയാണ് ജ്യോതിക. പിന്നീട് തമിഴിലെത്തിയ നടി പൂവെല്ലാം കെട്ടുപ്പാർ എന്ന ചിത്രത്തിലൂടെ സൂര്യയുടെ നായികയായി. ശേഷം ഒട്ടനവധി സിനിമകളാണ് ജ്യോതിക സിനിമാ ആസ്വാദകർക്ക് സമ്മാനിച്ചത്. തമിഴിനു പുറമെ മലയാളത്തിലുമേറെ ആരാധകരുള്ള താരത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനം ഉയരുകയാണിപ്പോൾ. 2 ദിവസം മുൻപായിരുന്നു 69-ാമത് ഫിലിംഫെയർ അവാർഡുകൾ വിതരണം ചെയ്തത്. 2 ദിവസം മുൻപായിരുന്നു 69-ാമത് ഫിലിംഫെയർ അവാർഡുകൾ വിതരണം ചെയ്തത്. മലയാള ചിത്രമായ കാതൽ ദി കോറിലെ അഭിനയത്തിന് മികച്ച നടിയായി ജ്യോതികയെ തെരഞ്ഞെടുത്തിരുന്നു. ഈ അവാർഡ് നിശയിൽ പങ്കെടുക്കാനെത്തിയ ജ്യോതികയുടെ ഔട്ട്ഫിറ്റാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഗ്ലാമറസ് ലുക്കിൽ ഡീപ്പ് നെക്കിലാണ് ജ്യോതിക പരിപാടിക്കെത്തിയത്. ഇതിനൊപ്പം ഹെവി നെക്ക് പീസും മറ്റ് ജ്വല്ലറികളും നടി ധരിച്ചിരുന്നു. ഇതിന്റെ ഫോട്ടോകൾ പുറത്തുവന്നതിന് പിന്നാലെ അവാർഡ് പ്രശംസയേക്കാൾ വിമർശനങ്ങളും ട്രോളുകളും ഉയർന്നു. സൂര്യ സമ്മതിച്ചിട്ടാണോ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ജ്യോതികയിൽ നിന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അതേസമയം ജ്യോതികയുടെ ഫാഷൻ സെൻസിനെ പ്രശംസിക്കുന്നവരുമുണ്ട്. ഈ പ്രായത്തിലും സൗന്ദര്യവും ഫിറ്റ്നസും കാത്തുസൂക്ഷിക്കുന്ന മറ്റൊരു നടി ഇല്ലെന്നും ഇവർ പറയുന്നു. ജിയോ ബേബിയുടെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത സിനിമയാണ് കാതൽ. മമ്മൂട്ടി നായകനായി എത്തിയ ചിത്രം ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിയിരുന്നു. സുധി കോഴിക്കോട്, ആർ.എസ്. പണിക്കർ, ജോജി ജോൺ, മുത്തുമണി, ചിന്നു ചാന്ദിനി തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം നിർമ്മിച്ചത് മമ്മൂട്ടി കമ്പനിയാണ്.